Malappuram ജില്ലയിലെ കൽപ്പകഞ്ചേരി പഞ്ചായത്ത് UDF കൺവെൻഷനിൽ നിന്നുള്ള കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ഇങ്ങനെ ഒരു കൺവെൻഷന് വേദിയായത് പുത്തനത്താണി ഐറിസ് ഓഡിറ്റോറിയമായിരുന്നു. കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെ ജനമനസ്സുകളിലേക്ക് ആഴത്തിൽ വേരുകളുള്ള ഒരു പ്രസ്ഥാനമാണ് ഇവിടെ മുസ്ലിം ലീഗ്. കാര്യം മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ അത്രമാത്രം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നു പോരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ പുരോഗമനത്തിന് വേണ്ടിയും പാവപ്പെട്ടവൻ്റെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാനും നിർധന കുടുംബത്തിലെ രോഗികളെ സഹായിക്കാനും ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും പ്രത്യേകിച്ച് GCC രാഷ്ട്രങ്ങളിൽ ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന പദ്ധതികളൊരുക്കിയും അവർ അവരുടെ നാടിനെ ചേർത്ത് പിടിക്കുന്നു. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്കായി അവരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും സാമ്പത്തികമായ മുന്നേറ്റങ്ങൾക്കും വേണ്ടി നിതാന്ത ജാഗ്രത പുലർത്തിക്കൊണ്ട് KMCCയുടെ പ്രവർത്തനങ്ങളും എല്ലാം കൂടെ കൂട്ടിയിണക്കിക്കൊണ്ട് അവർ അവരുടെ ഗ്രാമത്തെ അനുദിനം അതിവേഗം പുരോഗമനത്തിലേക്ക് ഉയർത്തിക്കൊണ്ടേയിരിക്കുന്നു. പല വിഷയങ്ങളിലും സർക്കാർ സംവിധാനങ്ങളെപ്പോലും പിറകിലാക്കി ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ അവർ അഭൂതപൂർവമായ നേട്ടം കൈവരിച്ചവരാണ്. അതുകൊണ്ട് തന്നെയാകാം ആ ഗ്രാമവാസികളിൽ ബഹുഭൂരിപക്ഷവും UDFിനോട്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനോട് താല്പര്യപ്പെടുന്നവരായും അതിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി നിതാന്ത ജാഗ്രത പുലർത്തുന്നവരായും മാറിയത്. കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ മുസ്ലിം ലീഗിനെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത് ശക്തമായ നേതൃത്വമാണ്. പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനം കൈകാര്യം ചെയ്യുന്നത് തെയ്യമ്പാട്ടിൽ ഷറഫുദ്ദീൻ സാഹിബാണെങ്കിൽ ജനറൽ സെക്രട്ടറി സ്ഥാനം കൈകാര്യം ചെയ്യുന്നത് കരുത്തനായ തൈക്കാടൻ അബ്ദു സാഹിബാണ്. പാർട്ടിയുടെ ട്രഷറർ പ്രമുഖ വ്യവസായ പ്രമുഖനും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ജില്ലക്കകത്തും പുറത്തുമായി ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ആനപ്പടിക്കൽ കുടുംബത്തിൽ നിന്നുള്ള അംഗം കൂടിയാണ് അദ്ദേഹം. പ്രിയമുള്ളവരെ, അരികെ എത്തിയ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് അവരുടെ ഗ്രാമപഞ്ചായത്തിലേക്കുള്ള UDF സ്ഥാനാർത്ഥിമാരെ പ്രഖ്യാപിച്ചിരിക്കുകയാണവർ. ശക്തമായ മുന്നേറ്റത്തിനായി അവർ ഒരുങ്ങിക്കഴിഞ്ഞു. Thank you for watching.